പട്ടം കോളനിയുടെ ചരിത്രത്തെ അടയാളപ്പെടുത്തിയ ഒരു പുസ്തകമുണ്ട്. പൊതുപ്രവർത്തകനും എഴുത്തുകാരനുമായ ജോൺ പുല്ലാട് രചിച്ച കല്ലാർ പട്ടം കോളനി ചരിത്രവഴികളിലൂടെ എന്ന പുസ്തകം. കോളനിയിലെ രണ്ടാം തലമുറക്കാരനായ ജോൺ പുല്ലാട് ഈ പുസ്തകം എഴുതിയതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. ഒരു ജനതയുടെ പതിറ്റാണ്ടുകളുടെ ജീവിതം അടയാളപ്പെടുത്തുക എന്നുള്ളതാണത്. ആ അടയാളപ്പെടുത്തലുകൾ എന്താണെന്ന് നോക്കാം.
ഇതാണ് കല്ലാർ പട്ടം കോളനി ചരിത്രവഴികളിലൂടെ എന്ന പുസ്തകം. പട്ടം കോളനിയുടെ ചരിത്രവും ഓരോ അടയാളപ്പെടുത്തലുകളും അതിസൂക്ഷ്മമായി വരച്ചിട്ടിട്ടുണ്ട്. സ്മരണകളുടെ ചില്ലുവാതിൽ തുറക്കുമ്പോൾ ദൃശ്യമാകുന്നത് അന്നൊരു വ്യാഴാഴ്ച, 1955 ജനുവരി 20, അതായത് 1130 മകരമാസം 6-ാം തീയതി. കല്ലാർ പാലത്തിന് സമീപം കെട്ടിയുയർത്തിയ പന്തലിൽ തിരുക്കൊച്ചി മുഖ്യമന്ത്രി ശ്രീ പട്ടം താണുപിള്ള അദ്ദേഹത്തോടൊപ്പം മന്ത്രി ജനാബ് PK കുഞ്ഞു സാഹിബും കല്ലാർ പട്ടം കോളനിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് ചരിത്രത്തിൻ്റെ ഭാഗമാക്കി മാറ്റിയ ചടങ്ങായിരുന്നു അവിടെ നടന്നത്. ഇതാണ് തുടക്കം. ഇങ്ങനെ പട്ടം കോളനിയുടെ ചരിത്രം അനാവരണമാക്കിയ പുസ്തകമാണ് കല്ലാർ പട്ടം കോളനി ചരിത്ര വഴികളിലൂടെ എന്നത്. ആ രചനയ്ക്ക് കാരണമായത് എങ്ങനെയെന്ന് ജോൺ പുല്ലാട് തന്നെ വിശദീകരിക്കും.
എനിക്ക് 3 വയസ്സുള്ളപ്പം ഈ ബ്ലോക്ക് കിട്ടിയതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് വന്നു, എന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നു, 57 കൊണ്ടുവന്നു. അന്ന് തൊട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ അന്ന് തൊട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മുണ്ടിയെരുമ LPS ആയിരുന്നു. ചോറ്റുപാറയിൽ നിന്ന് നടന്ന് അവിടെ വരെ പോയി പഠിക്കുകയും ഏറ്റവും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതേപ്പറ്റി ഒരെണ്ണം എഴുതണമെന്ന് അന്ന് തൊട്ട് ചിന്തിച്ച പട്ടം കോളനിയെ പലരും പലതാ പറയുന്നത്. എന്നാൽ യഥാർത്ഥ കാര്യം ഇതുവരെയും ചെയ്തിട്ടില്ല. എന്നാൽ ഒരെണ്ണം ചെയ്യണമെന്ന് തോന്നി, അങ്ങനെ ഇരുന്ന് ചെയ്തതാണ് ഇത്.
എൻ്റെ ഈ പിന്നിലുള്ളത് ഒരു പുതിയ ടിവിയും ഒരു പഴയ ടിവിയുമാണ്. ഈ പഴയ TV പ്രവർത്തിപ്പിക്കുവാനാണ് ഞങ്ങളുടെ ജോണേട്ടൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതെ, ഇദ്ദേഹം അങ്ങനെയാണ്. പഴയ തലമുറയുടെ ഓർമ്മകളുടെ ഒരു താക്കോൽ ആണ് ഇദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ താക്കോലിട്ട് ഈ ഓർമ്മകളെ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുകയാണ് ഇദ്ദേഹം. Aneesh PA, Idukki vision news.